ഹായ്, ഹലോ, അസ്സലാമു അലൈക്കും. അപ്പോൾ എല്ലാവർക്കും സുഖമാണെന്ന് വിശ്വസിക്കണു. അപ്പോൾ ഇന്നൊരു സ്പെഷ്യൽ വീഡിയോ ആയിട്ടാണ് വന്നിട്ടുള്ളത്. ഒരുപാട് സന്തോഷമുള്ളൊരു കാര്യം ഷെയർ ചെയ്യാനാണ്, കൂടെ നമ്മളെ പുതിയ കഥയുടെ ചെറിയൊരു വിശേഷം പറയാനും കൂടിയാണ് കേട്ടോ. അപ്പോൾ ആദ്യം തന്നെ നമ്മളെ കാത്തിരിപ്പ് മുതൽ കനിവ് വരെയുള്ള എല്ലാ സ്റ്റോറിയും കണ്ട് ഒരുപാട് പേര് നല്ല നല്ല കമന്റ്സും മെസ്സേജസും ഒക്കെ അയക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരോടും ഒരുപാട് ഒരുപാട് thanks ഉണ്ട്. അപ്പൊ നമ്മളെ കനിവിന്റെ തേർഡ് പാർട്ട്, അതായത് നമ്മുടെ കാത്തിരിപ്പിന്റെ തേർഡ് പാർട്ട് തുടങ്ങണം എന്ന് പറഞ്ഞിട്ട് കുറേ പേര് റിക്വസ്റ്റ് ചെയ്തിട്ടുണ്ട്. അതായിട്ട് തുടങ്ങണം, തേർഡ് പാർട്ടായിട്ട് തുടങ്ങണം എന്നൊക്കെ പറഞ്ഞിട്ട്. അപ്പൊ ആ ഒരു വിശേഷങ്ങളാണ് ഇന്ന് നിങ്ങളോടൊരു ക്വസ്റ്റ്യൻ ആയിട്ട് ചോദിക്കാനുള്ളത്. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നമ്മളെ കനിവിന്റെ തേർഡ് പാർട്ടായിട്ട് അങ്ങനെ തുടങ്ങണോ, അതോ നമ്മളൊരു പുതിയ സ്റ്റോറി ആയിട്ട് പുതിയ തുടക്കമായിട്ട് തുടങ്ങണോ എന്നുള്ളത് നിങ്ങൾ ഈ ഒരു വീഡിയോയിൽ കൂടെ കമന്റ് ആയിട്ട് പറയട്ടാ. അപ്പൊ എന്തായാലും ഇൻഷാല്ല അടുത്ത ആഴ്ച ഫസ്റ്റ് വീക്ക് തൊട്ടിട്ട് നമ്മളെ പുതിയ എപ്പിസോഡ് സ്റ്റാർട്ട് ചെയ്ത് വെക്കാന്ന് വിചാരിക്കുന്നുണ്ട്. അപ്പൊ എല്ലാവരും ഇതുവരെ സപ്പോർട്ട് ചെയ്ത പോലെ നമ്മളെ പുതിയ കഥക്കും എല്ലാവരും സപ്പോർട്ട് ഉണ്ടാവുക. കൂടെ ഇന്ന് നല്ല സന്തോഷമുള്ളൊരു കാര്യം കൂടി ഷെയർ ചെയ്യാൻ പോവാണ്. നമ്മളെ കുറ്റിപ്പുറത്തുള്ള വിന്നേഴ്സ് ഇൻസ്റ്റിറ്റ്യൂട്ടിലെ ഒരു ഫുഡ് ഫെസ്റ്റ് നടക്കുകയാണ് കേട്ടോ. അപ്പൊ അവിടുത്തെ പ്രോഗ്രാമിൽ എന്താ പറയാ പങ്കെടുക്കാനുള്ള ഒരു ചെറിയൊരു അവസരം കൂടി നമുക്ക് വന്നിട്ടുണ്ട്. അപ്പൊ എന്തായാലും അവിടെ പോയി അവിടുത്തെ പിള്ളേരും മറ്റുള്ളവരൊക്കെ ആയിട്ട് നമുക്ക് അവിടുത്തെ പ്രോഗ്രാമും കൂടി കണ്ടിട്ട് അവിടുത്തെ വിശേഷങ്ങളും കൂടി ഷെയർ ചെയ്യാം. അപ്പൊ എല്ലാവരും ഇന്നത്തെ വീഡിയോ മുഴുവനായിട്ട് കാണാം, കൂടെ നിങ്ങളുടെ അഭിപ്രായങ്ങളും കൂടി പറയാം. അപ്പൊ ഇൻഷാ അല്ലാ നമ്മൾ പുതിയ സ്റ്റോറിയുടെ നിങ്ങൾ പുതിയ സ്റ്റോറി എങ്ങനെയാണ് പ്രതീക്ഷിക്കുന്നത് വെച്ചാൽ അതും കൂടി കമന്റ് ചെയ്യാം. അപ്പൊ നമുക്ക് ഇന്ന് വിന്നേഴ്സിലെ പിള്ളേർക്കും ടീച്ചേഴ്സിനും ഒക്കെ ഒപ്പായിട്ട് ഇന്നത്തെ വീഡിയോ കാണാം.
കുറ്റിപ്പുറം വിന്നേഴ്സ് അക്കാദമിയിൽ ക്രിസ്മസിനോടും ന്യൂ ഇയറിനോടും അനുബന്ധിച്ചിട്ടുള്ള ഒരു ഫുഡ് ഫെസ്റ്റ് ആയിരുന്നു കേട്ടോ നടത്തുന്നുണ്ടായിരുന്നത്. അപ്പോൾ അവിടേക്കുള്ള ഒരു ഗസ്റ്റ് ആയിട്ടാണ് നമ്മളെ ഇൻവൈറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ആദ്യം തന്നെ അവരോടൊക്കെ ഒരു സ്പെഷ്യൽ thanks പറയണം, നമ്മൾക്ക് ഇങ്ങനെ ഒരു ഓപ്പർച്യൂണിറ്റി തന്നതിനും അവിടെ ഇവരുടെ ഈ ഒരു സന്തോഷത്തിൽ പങ്കുചേരാനും നമ്മളെയും കൂടി ക്ഷണിച്ചതിനും. അപ്പോൾ വന്ന ടൈമിൽ തന്നെ ഇവിടെ സ്റ്റുഡൻസും പിന്നെ ടീച്ചേഴ്സും ഒക്കെ നമ്മളെ വെയിറ്റ് ചെയ്തിരിക്കുകയായിരുന്നു പ്രോഗ്രാം സ്റ്റാർട്ട് ചെയ്യാൻ വേണ്ടിയിട്ട് കേട്ടോ. സ്വന്തമായി ജോലി നേടി സ്വന്തം കാലിൽ നിൽക്കുക എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യമാണല്ലേ. അപ്പോൾ ഇവിടെ അതിന് വേണ്ടിയിട്ടുള്ള ഒരുപാട് കോഴ്സുകളുണ്ട് കേട്ടോ. മൊബൈൽ എഞ്ചിനീയറിങ്, അതുപോലെ pre primary TTC, Montessori TTC, fashion designing, അങ്ങനെ ഒരുപാട് കോഴ്സുകൾ പ്രായപരിധി ഇല്ലാണ്ട് നമുക്ക് വീട്ടിലിരുന്നും ഇവിടെ വന്നും ഒക്കെ ചെയ്യാൻ പറ്റുന്ന രീതിയിലുള്ള എല്ലാ ഫെസിലിറ്റീസും ഇവർ ഒരുക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നമ്മൾ ഇന്ന് വന്നത് ഇവരുടെ കോഴ്സോ കാര്യങ്ങളൊന്നും പരിചയപ്പെടുത്തി കൊടുക്കാനല്ലാത്തത് കൊണ്ട് തന്നെ നമ്മൾ കൂടുതലായിട്ട് അതിനെക്കുറിച്ചൊന്നും പറയാണ്ട് നേരെ ഇവരുടെ ഈ സന്തോഷത്തിൽ പങ്കുചേരട്ടെ. അപ്പൊ ഇവിടുത്തെ സ്റ്റുഡൻസ് ഒരുപാട് ഫുഡൊക്കെ ഉണ്ടാക്കി നമ്മളെ വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. അപ്പൊ അതൊക്കെ കഴിച്ചു നോക്കി അഭിപ്രായങ്ങളൊക്കെ പറയുക, അതിന്റെ വിന്നേഴ്സ് ആരൊക്കെയാന്നൊക്കെ സെലക്ട് ചെയ്യുക. അതൊക്കെയാണ് നമുക്കിന്ന് തന്ന ദൗത്യം എന്ന് പറഞ്ഞിട്ടുണ്ടെന്നുണ്ടെങ്കിൽ 3 പേരെ വെച്ച് 6 ഗ്രൂപ്പാക്കി തിരിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ ഒരു 6 ഗ്രൂപ്പിനും ഇവർ കൊടുത്ത ടാസ്ക് എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഹെൽത്തി ആയിട്ടുള്ളതും സ്വീറ്റ് ആയിട്ടുള്ളതും സ്പൈസി ആയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കുക എന്നുള്ളതാണ്. അപ്പോൾ അത് കഴിച്ച് നോക്കിയിട്ട് അഭിപ്രായങ്ങൾ പറയുക, അതുപോലെ ഇവരുടെ പ്രസന്റേഷനും കാര്യങ്ങളൊക്കെ എങ്ങനെയൊക്കെയെന്ന് ചെക്ക് ചെയ്യുക. അതൊക്കെയാണ് നമുക്ക് ഇനി ചെയ്യാനുള്ള കാര്യങ്ങൾ.
ഇവരാണ് ഫസ്റ്റ് ടീം അല്ലേ? പേര് പറയാമോ മൂന്ന് പേര്?
Kezia, രജിന, റനീഷ, റംസീന.
ഓക്കെ.
ഇത് സ്പൈസി ആയിട്ടുള്ളതാണ്, ചിക്കൻ വെച്ചിട്ടുള്ള കേക്കാണ്. ഇത് സ്വീറ്റ് ആയിട്ടുള്ള ഇളനീർ ഫെനി പുഡിംഗ് ആണ്.
റംസിനയുടെ ഫുഡാണ് ഹെൽത്തി ആയിട്ടുള്ളത് അല്ലേ?
ഹെൽത്തി ഫുഡാണ് ഉണ്ടാക്കിയത്. ഇത് ക്യാരറ്റ് വെച്ചിട്ടുള്ള, ബീട്രൂട്ട് വെച്ചിട്ടുള്ളത്, ക്യാരറ്റ്, ഇത് രാഗി, ഇത് നോർമൽ പുട്ടുപൊടി ആയിട്ടുണ്ടാക്കിയത്.
ഉം, ഉം, ഉം. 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 ഓക്കെ.
പിന്നെ ഉണ്ടാക്കിയത് കടലക്കറിയാണ്.
ഉം, ഉം.
അതൊക്കെ വേവിച്ചിട്ട് അത് എന്താണ് നല്ല വെന്തതിന് ശേഷം ശർക്കര പാനി ഒഴിച്ചു.
അപ്പോൾ ഞാനും വളാഞ്ചേരി വിന്നേഴ്സിലെ മുനീറ ടീച്ചറും കൂടിയാണ് കേട്ടോ അവരുടെ ഫുഡൊക്കെ ടെസ്റ്റ് ചെയ്ത് നോക്കുന്നത്. അപ്പോൾ ഓരോരോ ഐറ്റംസ് ആയിട്ട് ഇങ്ങനെ ചെക്ക് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. നമ്മൾ ഹെൽത്തി ആയിട്ടുള്ള ഫുഡിൽ ഇവരെന്തൊക്കെയാണ് ആഡ് ചെയ്തിട്ടുള്ളത്, അതുപോലെ സ്പൈസി ആയിട്ടുള്ളതിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്, സ്വീറ്റ് ആയിട്ടുള്ള ഫുഡിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണെന്നൊക്കെ ചെക്ക് ചെയ്ത് അവരുണ്ടാക്കിയ ഫുഡ് അതിൻ്റെ പ്രസൻറ്റേഷനും അതുപോലെ അവരവിടെ കൊടുത്തിട്ടുള്ള ഇൻഗ്രീഡിയൻസിൻ്റെ ലിസ്റ്റും ഒക്കെ ചെക്ക് ചെയ്തിട്ടാണ് നമ്മൾ മാർക്ക് കണക്കാക്കുന്നത് കേട്ടോ.
യം യം. പേര് മൂന്ന് പേര്? മനീഷ,
രേഷ്മ.
കൊഴുക്കട്ട അല്ലേ?
സെക്കൻഡ് ഗ്രൂപ്പിൽ ഹെൽത്തി ആയിട്ട് കൊഴുക്കട്ടയും പിന്നെ സ്പൈസി ആയിട്ട് കട്ട്ലേറ്റും ചിക്കൻ്റെ ഒരു ഐറ്റവും സ്വീറ്റ് ആയിട്ട് ബ്രെഡ് മലായി ടോസ്റ്റുമാണ് കേട്ടോ.
ഉണ്ടാക്കുന്നത് ഞാൻ ആദ്യം മലായി ഉണ്ടാക്കി. പാലിൽ മിൽക്ക് പൗഡറും നെയ്യും ചെയ്തിട്ട് നന്നായിട്ട് ഡ്രൈ ആക്കിയിട്ട് എടുത്തു.
ചിക്കൻ കട്ട്ലേറ്റ് ഉണ്ടാക്കിയത് ചിക്കൻ മാംസം മാത്രം എടുത്തിട്ട് ഉപ്പും കുരുമുളകും ഇട്ട് വേവിച്ചു.
അങ്ങനെ സെക്കൻഡ് ഗ്രൂപ്പ് റെഡിയാക്കിയ ഫുഡിൻ്റെ ടേസ്റ്റും അതുപോലെ അവരുടെ ഇൻഗ്രീഡിയൻസും പ്രസൻറ്റേഷനും ഒക്കെ നോട്ട് ചെയ്ത് നമ്മൾ നേരെ ഗ്രൂപ്പ് തേർഡിലേക്ക് പോവാണ് കേട്ടോ.
പേര്? അസ്ന.
ഇവിടെ നമ്മളെയും കാത്ത് സ്പൈസി ആയിട്ട് സമൂസയും ഹെൽത്തി ആയിട്ട് ഉണ്ണിയപ്പവും സ്വീറ്റ് ആയിട്ട് പ്ലം കേക്കും ആയിരുന്നു ഉണ്ടായിരുന്നത് കേട്ടോ. അപ്പം അത് മൂന്നും കഴിച്ചു നോക്കി. പിന്നെ ഇവരുടെ മൂന്ന് പേരുടെ എക്സ്പ്ലനേഷനും കാര്യങ്ങളൊക്കെ കേട്ട് ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് നമ്മൾ നേരെ ഗ്രൂപ്പ് ഫോറിലേക്ക് പോവാണ്.
ഗ്രൂപ്പിന്റെ നെയിം? പേര്?
ഇവിടെ സ്വീറ്റ് ഫുഡായിട്ട് ക്യാരറ്റ് ജാമുനും ചെറുപയർ പായസും ഹെൽത്തി ഫുഡായിട്ട് ഉന്നക്കായും സ്പൈസി ഫുഡായിട്ട് ഇറാനി പോളയാണ് ഇവരുണ്ടാക്കിയിട്ടുണ്ടായിരുന്നത്. ചെക്ക് ചെയ്യുന്ന ഓരോരോ ഗ്രൂപ്പുകളും ഒന്നിനൊന്ന് മെച്ചമായിട്ടുള്ള ഫുഡുകൾ ഉണ്ടാക്കുന്നതുകൊണ്ട് തന്നെ നമുക്കത് കഴിച്ചുകൊണ്ട് പോകാനായിട്ട് നല്ല സന്തോഷമായിരുന്നു കേട്ടോ. അപ്പോൾ ഇതാ നമ്മൾ ഗ്രൂപ്പ് ഫോറിൻ്റെ റിസൾട്ടും നോട്ട് ചെയ്ത് നമ്മൾ നേരെ ഗ്രൂപ്പ് ഫൈവിലേക്ക് പോവാണ്.
നെയ്യപ്പം അതൊരു കേരളീയ ഭക്ഷണ പദാർത്ഥമാണ്. നെയ്യിൽ വറുക്കുന്നത് കൊണ്ട് തന്നെയാണ് അതിന് നെയ്യപ്പം എന്ന പേര് വരാൻ കാരണം.
ഗ്രൂപ്പ് ഫൈവില് ഹെൽത്തി ആയിട്ട് നെയ്യപ്പും സ്വീറ്റ് ആയിട്ട് ഗുലാബ് ജാമുനും സ്പൈസി ആയിട്ട് സമൂസയായിരുന്നു കേട്ടോ. അപ്പോൾ ഇവരോട് മൂന്ന് പേരോടും അതിൻ്റെ ഇൻഗ്രീഡിയൻസും കാര്യങ്ങളൊക്കെ ചോദിച്ച് നോട്ട് ചെയ്തു. അവരെ പ്രസൻറ്റേഷനും കാര്യങ്ങൾക്കൊക്കെ ഉള്ള മാർക്കും നമ്മൾ നോട്ട് ചെയ്ത് നേരെ നമ്മൾ ലാസ്റ്റ് ഗ്രൂപ്പായിട്ടുള്ള ഗ്രൂപ്പ് സിക്സിലേക്ക് പോവാണ് കേട്ടോ. ലാസ്റ്റ് ഗ്രൂപ്പിൽ നമ്മളെയും കാത്ത് സ്പൈസി ആയിട്ട് തെരണ്ടി ഫിഷ് വെച്ചുള്ള ഒരു ഐറ്റം പിന്നെ ചിക്കൻ കട്ട്ലേറ്റും ആയിരുന്നു. അതുപോലെ സ്വീറ്റായിട്ട് അവല് വെച്ചിട്ടുള്ളൊരു റെസിപ്പിയും പിന്നെ നമ്മളെ ഇലയുടെ ആയിരുന്നു കേട്ടോ. അപ്പോൾ ഇവരോട് 3 പേരോടും അതിൻ്റെ റെസിപ്പിയും കാര്യങ്ങളൊക്കെ ചോദിച്ചു. അതുപോലെ അവരെ പ്രസൻറ്റേഷനും കാര്യങ്ങളൊക്കെ നോട്ട് ചെയ്ത് അവർക്കുള്ള മാർക്ക് വിട്ട് നമ്മൾ ഇതാ ഈ ഒരു 6 ഗ്രൂപ്പിൻ്റെയും ഫുഡ് ഐറ്റംസ് എല്ലാം ടെസ്റ്റ് ചെയ്ത് നോക്കിയിട്ടുണ്ട്. ഈ ആറ് ഗ്രൂപ്പിനുള്ള മാർക്കും നോട്ട് ചെയ്ത് 2 ജഡ്ജസ് ഞാനും മുനീറ മാമും സെപ്പറേറ്റ് സെപ്പറേറ്റ് ആയിരുന്നു അവർക്കുള്ള മാർക്കൊക്കെ നോട്ട് ചെയ്തിട്ടുണ്ടായിരുന്നത്. പിന്നെ ഞങ്ങൾ തമ്മിൽ 2 പേരും ഇട്ട മാർക്ക് തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഒന്ന് ഡിസ്കസ് ചെയ്ത് ഫൈനൽ ഒരു റിസൾട്ടിൽ എത്തിയിട്ടുണ്ട് കേട്ടോ.
എന്തായി? ഫുഡൊക്കെ കഴിച്ച് സെറ്റായി. ലാസ്റ്റ്
അപ്പോൾ ഫുഡൊക്കെ കഴിച്ച് വയറ് നിറഞ്ഞ സ്ഥിതിക്ക് ഇനി ഇവരിലെ വിന്നേഴ്സ് ആരൊക്കെയെന്ന് കണ്ടുപിടിക്കണല്ലോ അല്ലേ. അപ്പോൾ 6 ഗ്രൂപ്പാണ് മത്സരിച്ചെങ്കിലും എല്ലാവരും ഒന്നിനൊന്ന് വെച്ചായിരുന്നു കേട്ടോ. നല്ല ഫുഡായിരുന്നു. പിന്നെ ഒരു മത്സരമാകുമ്പോൾ നമുക്ക് അതിന് വിന്നർ വേണമല്ലോ. അപ്പോൾ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് എന്നുള്ള ലെവലിലേക്കാണ് നമ്മൾ കണ്ടുപിടിച്ചിട്ടുള്ളത്. 3 ഗ്രൂപ്പിനാണ് ഫസ്റ്റ് സെക്കൻഡ് തേർഡ് എന്നുള്ള ലെവലിൽ നമ്മൾ മാർക്ക് ഇട്ടിട്ടുള്ളത് കേട്ടോ. പക്ഷേ എങ്കിൽ എല്ലാ ഗ്രൂപ്പും നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും ഫുഡും സൂപ്പർ ആയിട്ടുണ്ടായിരുന്നു കേട്ടോ. പിന്നെ ഒരു മത്സരമാകുമ്പോൾ അതിൻ്റെ പ്രസൻറ്റേഷനും എക്സ്പ്ലനേഷനും ഇൻഗ്രീഡിയൻസ് നോക്കലും അങ്ങനെ എല്ലാം കൂടി വരുമ്പോൾ ചെറിയ ചെറിയ വ്യത്യാസങ്ങൾ അങ്ങോട്ടും ഇങ്ങോട്ടും വന്നേക്കേ ഉള്ളൂ. അപ്പോൾ എന്തായാലും നമുക്ക് ആരൊക്കെയാണ് ഫസ്റ്റ് സെക്കൻഡ് തേർഡ് എന്നൊക്കെയുള്ള ലെവലിൽ ബാക്കി റിസൾട്ട് കേൾക്കാം.
എല്ലാവരും ഫുഡും നല്ല ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ നന്നായിട്ട് തന്നെ ചെയ്തിട്ടുണ്ട്, എല്ലാവരും നന്നായിട്ട് ചെയ്തിട്ടുണ്ട്. നമ്മൾ ഓരോ ഫുഡിനും ഔട്ട് ഓഫ് 10-ലാണ് മാർക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ഓരോ ഗ്രൂപ്പിനാണ് നമ്മൾ ലാസ്റ്റ് മാർക്ക് ഇട്ടിട്ടുള്ളത്. അപ്പോൾ ഞങ്ങൾക്ക് രണ്ടു പേർക്കും ഞങ്ങൾ സെപ്പറേറ്റ് ആയിട്ടായിരുന്നു രണ്ടുപേരും മാർക്ക് ഇട്ടിട്ടുണ്ടായിരുന്നത്. അപ്പോൾ ലാസ്റ്റ് രണ്ടും കൂടി ടാലി ചെയ്തിട്ട് ഏത് ടീമാണ് ഇപ്പോൾ ഫസ്റ്റ് സെക്കൻഡ് തേർഡ് എന്ന് 3 പൊസിഷനിലാണ് നമ്മൾ പറയാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ചെറിയ ചെറിയ മാർക്കിൽ വ്യത്യാസങ്ങളേ എല്ലാവർക്കും വന്നിട്ടുള്ളൂ.
കയ്യാനാണ് കയ്യാനാണ് കയ്യെടുത്താ
പക്ഷെ എല്ലാ ഫുഡും നന്നായിട്ട് ടേസ്റ്റ് ഉണ്ടായിരുന്നു. പിന്നെ പ്രസന്റേഷനും നോക്കിയിട്ടുണ്ടായിരുന്നു. നമ്മളോട് അത് എക്സ്പ്ലെയിൻ ചെയ്യുമ്പോൾ ഒരു നെർവസ് ഒന്നും ഇല്ലാതെ ആരാണ് നല്ല രീതിയിൽ അത് പ്രസന്റ് ചെയ്തത്, പിന്നെ നിങ്ങളവിടെ പ്രസന്റ്.
നല്ല വെയിറ്റ് ഉണ്ടാ ഫോണ്.
ചെയ്തത് അത്യാവശ്യം പെർഫെക്റ്റ് ആയിട്ടുണ്ട്. ഓക്കെ, എല്ലാവർക്കും ക്രിസ്മസ് ആൻഡ് ന്യൂ ഇയർ ആശംസ.
നമ്മളെ കുട്ടികളാണ്, നമ്മളെ സംഘം, പുറത്തുനിന്ന് ആരുമില്ല, ഇല്ലല്ലോ. അപ്പൊ നിനക്ക് സെക്കൻഡ് കിട്ടിയ ഫസ്റ്റ് കിട്ടി, എനിക്ക് ഒന്നും കിട്ടിയില്ല എന്ന് വിചാരിച്ചിട്ട് മാറി നിൽക്കേണ്ട ആവശ്യം ആർക്കുമില്ല. പ്രഖ്യാപനം അങ്ങനെയാണല്ലോ അല്ലേ? ചിലർക്ക് സെക്കൻഡ് ആവും, ചിലപ്പം ഫസ്റ്റ് ആവും, ചിലപ്പോൾ തേർഡ് ആവും, ഒന്നും ഉണ്ടാവില്ല.
ഒന്നും കിട്ടിയില്ല.
പ്രഖ്യാപിക്കല്ലേ? ഓക്കെ, പറയണം. ആ ടീം എനിക്ക് MERന്റെ ടീം ഒന്ന് ചെയ്തിട്ടുള്ളത് MM സ്ക്വാഡ്. ബെഞ്ച് ബാക്കിൽ നോക്കി നമ്മൾ തന്നെ അല്ലേ? അപ്പൊ ഈ ഒരു സെക്കൻഡ് പ്രതീക്ഷിതമാണ് ഒരുമിച്ച് നിങ്ങൾ. ഓക്കെ, റോയൽ കിങ്സ്.
ഓക്കെ.
അപ്പോൾ നമ്മളുടെ ഫസ്റ്റ് വിന്നേഴ്സ് ഇവരാണ് കേട്ടോ. സെക്കൻഡ് വിന്നേഴ്സ് ഇവരും തേർഡ് വിന്നേഴ്സ് ഇവരും. അപ്പോൾ അങ്ങനെ 3 ഗ്രൂപ്പിനും ഫസ്റ്റ്, സെക്കൻഡ്, തേർഡ് എന്നുള്ള രീതിയിലേക്ക് നമ്മൾ അവർക്കുള്ള ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ കൊടുത്തിട്ടുണ്ട്. പക്ഷേ ബാക്കി എല്ലാവരും വിന്നേഴ്സ് തന്നെയാണ് കേട്ടോ. എല്ലാവർക്കും അതിൻ്റെതായ ഗിഫ്റ്റും കാര്യങ്ങളൊക്കെ ഇവർ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇങ്ങനെ ഒരു പ്രോഗ്രാം നല്ല രീതിയിൽ തന്നെ ഇങ്ങനെ കോർഡിനേറ്റ് ചെയ്യാന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ അതൊരു വലിയ കാര്യം തന്നെയാണല്ലോ. അപ്പോൾ അതിൻ്റെ വലിയ പങ്കെന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ റസീലിനും മസ്നാക്കും ഇതിൻ്റെ ബാക്കി എല്ലാ പ്രവർത്തകർക്കും തന്നെയായിരിക്കും. അപ്പോൾ എല്ലാവരും നല്ല രീതിയിൽ തന്നെ ചെയ്തിട്ടുണ്ട്. കൂടെ പിള്ളേരെ സപ്പോർട്ടും കാര്യങ്ങളൊക്കെ ആയപ്പോൾ ഈ ഒരു പ്രോഗ്രാമിന് നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. നന്നായിട്ട് എൻജോയ് ചെയ്തു. അപ്പോൾ ഇവരുടെ ഈ സന്തോഷത്തിൽ എനിക്കും കൂടി ഇന്നത്തെ ദിവസത്തിൽ പങ്കുചേരാൻ പറ്റിയതിൽ ഒരുപാട് സന്തോഷമുണ്ട്. പിന്നെ അവരിത് ക്രിസ്മസിൻ്റെയും ന്യൂ ഇയറിൻ്റെയും കേക്ക് കട്ടിങ്ങും ഒക്കെ നടത്തി. കൂടെ നിന്ന് മസ്നാൻ്റെയും റസീലിൻ്റെയും വെഡ്ഡിങ് ആനിവേഴ്സറിയും കൂടിയാണ് കേട്ടോ. അപ്പോൾ അവർക്കുള്ള ഒരു വെഡ്ഡിങ് ആനിവേഴ്സറി വിഷസും കൂടി ഞാൻ ഈ ഒരു വീഡിയോയിൽ കൂടെ പറയുകയാണ്. അപ്പോൾ എന്തായാലും ഇന്നത്തെ ഇവരുടെ സന്തോഷത്തിന്റെ കൂടെ എനിക്കും നല്ലൊരു ദിവസം സമ്മാനിച്ചതിന് എല്ലാവരോടും ഇങ്ങനെ പ്രോഗ്രാമിന് എന്നെ വിളിച്ച മസ്നാക്കും റസീലിനും അതുപോലെ ബാക്കി എല്ലാവരോടും പ്രത്യേക നന്ദി പറയാണ്. അപ്പൊ ഇതൊക്കെ തന്നെയാണ് നമ്മളുടെ ഇന്നത്തെ വിശേഷങ്ങൾ. അപ്പൊ ഈ ഒരു 2025 എന്നുള്ള വർഷം എല്ലാവർക്കും നല്ല സന്തോഷത്തിന്റെ നാളായി എന്നുള്ള വിശ്വാസത്തോടെ അടുത്ത വർഷം ഇതിലും സന്തോഷവും സമാധാനത്തോടും കൂടി കഴിയാനുള്ള പ്രാർത്ഥനയോടെ നമ്മുടെ ഇന്നത്തെ വീഡിയോ അവസാനിക്കുന്നു. അപ്പൊ ഇൻഷാ അല്ലാഹ് അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അസ്സലാമു.